ൾ സേവാഗ്രാം സ്പെഷ്യൽ സ്കൂളിൽ പുതിയ വർഷത്തിന്റെ തുടക്കം കുറിച്ച് പ്രവേശനം നമ്മുടെ അധ്യാപകര് അവർക്ക് വേണ്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട് കാരണം ഒരു സാധാരണ കുട്ടിയെ നോക്കുന്നത് പോലെയല്ല നമ്മുടെ ഈ സേവാഗ്രാമിൽ പഠിക്കുന്ന കുട്ടികളെ നോക്കുന്നത് അവരെ വളരെ അവരുടെ മാതാപിതാക്കൾ നോക്കുന്നത് പോലെ തന്നെ അവർക്ക് വലിയ കരുതലും അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രയത്നങ്ങള് നടത്തുന്ന അധ്യാപകര് അതുപോലെ തന്നെ നമ്മുടെ നേതൃത്വത്തിൽ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് വാർഡ് കൗൺസിലർ തങ്കച്ചൻ കോണിക്കൽ അധ്യക്ഷത വഹിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ക്ലീറ്റസ് ടോം ഇടശ്ശേരി പ്രസിഡന്റ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു എട്ട് വിദ്യാർത്ഥികളാണ് പുതിയ അധ്യയന വർഷം സേവാഗ്രാം സ്പെഷ്യൽ സ്കൂളിൽ പ്രവേശനം നേടിയത് മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും അവർക്ക് തൊഴിൽപരവും കലാപരവുമായ വിവിധ രംഗങ്ങളിൽ മുന്നേറുന്നതിനായി പരിശീലനം നൽകുന്ന സ്ഥാപനമാണിത്